ചെങ്ങന്നൂർ സെന്റ് തോമസ് എഞ്ചിനീയറിംഗ് കോളേജിൽ സൈബർ സുരക്ഷാ ദ്വിദിന ശില്പശാലയ്ക്ക് തുടക്കമായി. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ അജിത് പ്രഭു ശില്പശാല ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര സർക്കാരിന്റെ ഇലക്ട്രോണിക് വിവരസാങ്കേതിക വിദ്യാ മന്ത്രാലയവും അമൃത സർവകലാശാലയും ചേർന്ന് സംയുക്തമായാണ് ചെങ്ങന്നൂർ saint Thomas college of engineering and technology ദ്വിദിന സൈബർ സുരക്ഷാ ശില്പശാല സംഘടിപ്പിച്ചത്. സൈബർ സുരക്ഷയുമായി ബന്ധപ്പെട്ട പുതിയ പ്രവണതകളും അധ്യാപന രീതികളും പരിചയപ്പെടുത്തുക എന്നതായിരുന്നു പരിപാടിയുടെ പ്രധാന ലക്ഷ്യം. വർദ്ധിച്ചുവരുന്ന സൈബർ കുറ്റകൃത്യങ്ങളെ നേരിടാൻ അധ്യാപക സമൂഹത്തെ ശാക്തീകരിക്കുകയാണ് ഫാക്കൽറ്റി ഡെവലപ്മെന്റ് പ്രോഗ്രാം കൊണ്ടുദ്ദേശിക്കുന്നത്. കമ്പ്യൂട്ടറുകൾ, സെർവറുകൾ, മൊബൈൽ ഉപകരണങ്ങൾ, ഇലക്ട്രോണിക് സിസ്റ്റങ്ങൾ, നെറ്റ്വർക്കുകൾ, ഡാറ്റ എന്നിവയെ ക്ഷുദ്രകരമായ ആക്രമണങ്ങളിൽ നിന്ന് രക്ഷിക്കുന്ന രീതിയാണ് സൈബർ സുരക്ഷ. സൈബർ കുറ്റകൃത്യങ്ങളും ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പുകൾക്കും ക്രമാതീതമായി വർദ്ധിച്ചു വരികയാണെന്നും അതിനെതിരെ സമൂഹം ജാഗരൂകരായിരിക്കണമെന്നും ശില്പശാല ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ അജിത് പ്രഭു പ്രസ്താവിച്ചു. വ്യക്തികളുടെയും സ്ഥാപനങ്ങളുടെയും സുപ്രധാന വിവരങ്ങൾ സൈബർ കുറ്റവാളികൾ വ്യാപകമായി ചോർത്തിയെടുത്തുകൊണ്ട് വൻതോതിൽ സൈബർ മോഷണം നടത്തിവരുന്നുണ്ടെന്നും അധ്യാപകരും വിദ്യാർത്ഥി സമൂഹവും ഒത്തുചേർന്ന് ഇതിനെതിരെ പോരാടണമെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തു. പരിപാടിയിൽ നെറ്റ്വർക്കിംഗ് സുരക്ഷ, ethical hacking, data privacy, cyber ഭീഷണികൾ, സുരക്ഷിത പ്രോഗ്രാമിംഗ് എന്നിവ ഉൾപ്പെടെ വിദഗ്ധരുടെ സെഷനുകളും പ്രായോഗിക ശില്പശാലകളും സംവാദങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സൈബർ സുരക്ഷ ദേശീയ സുരക്ഷയുടെ അവിഭാജ്യ ഘടകമാണെന്നും ഇന്ത്യയിലെ സൈബർ കുറ്റകൃത്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനായി അടുത്ത 5 വർഷത്തിനുള്ളിൽ 5000 സൈബർ കമാൻഡോകളെ പരിശീലിപ്പിക്കുവാനും തയ്യാറാക്കുവാനും കേന്ദ്ര സർക്കാർ പദ്ധതിയിടുന്നുണ്ടെന്നും ശില്പശാലയിൽ അധ്യക്ഷത വഹിച്ചുകൊണ്ട് കോളേജ് ചെയർമാൻ എഞ്ചിനീയർ ജോസ് തോമസ് പറഞ്ഞു. കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ് വിഭാഗം മേധാവി doctor Ram Mohan, programme coordinator professor Rajeeth, 100-ഓളം അധ്യാപകർ, ഗവേഷണ വിദ്യാർത്ഥികൾ തുടങ്ങിയവർ ശില്പശാലയിൽ പങ്കെടുത്തു. News bureau, Chengannur.